Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സീസണായിരുന്നു. എന്തെന്നാൽ ഒരുപാട് മിസ്റ്റേക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു. പിന്നീട് പരിക്ക് അദ്ദേഹത്തെ വേട്ടയാടുകയും ചെയ്തു. മാത്രമല്ല, ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ചില മാറ്റങ്ങളൊക്കെ Kerala Blasters വരുത്തുകയും ചെയ്തിരുന്നു. ഏതായാലും സീസൺ അവസാനിച്ചതോടുകൂടി Sachin Suresh Instagram ഇൽ ഒരു സന്ദേശം പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഈ സീസൺ വളരെയധികം ഹാർഡായിരുന്നു എന്ന കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ മെസ്സേജ് ഇങ്ങനെയാണ്: എല്ലാ രീതിയിലും ഈ യാത്ര എന്നെ പരീക്ഷിച്ചിട്ടുണ്ട്. പരിക്കുകൾ, മിസ്റ്റേക്കുകൾ, ബുദ്ധിമുട്ടേറിയ ദിവസങ്ങൾ, ഞാൻ അതിലൂടെ എല്ലാം കടന്നുപോയി. ചില ദിവസങ്ങൾ എന്നെ തകർത്ത് കളഞ്ഞു. പക്ഷേ അത് തന്നെയാണ് എന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതും. ഓരോ തിരിച്ചടിയുടെ കാര്യത്തിലും എനിക്ക് നന്ദിയുണ്ട്. കാരണം എൻ്റെ കരുത്തുറ്റ വേർഷൻ ഉണ്ടാവാൻ കാരണം ഈ തിരിച്ചടികളൊക്കെ തന്നെയാണ്. കൂടുതൽ കഠിനാധ്വാനം ചെയ്യാനും വലിയ സ്വപ്നങ്ങൾ കാണാനും പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാനും ഞാൻ പ്രോമിസ് ചെയ്യുന്നു. എന്നിൽ വിശ്വസിച്ചതിന് നന്ദി. ഇതാണ് സച്ചിൻ സുരേഷിന്റെ ഒരു മെസ്സേജ് ആയിക്കൊണ്ട് വരുന്നത്. ഏതായാലും അടുത്ത സീസണിൽ അദ്ദേഹം കൂടുതൽ ശക്തിയോടുകൂടി തിരിച്ചു വരും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അതേസമയം ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റ് ശക്തിപ്പെടുത്തണം എന്ന ആവശ്യം Kerala Blasters ആരാധകർക്കിടയിൽ ഇപ്പോൾ ശക്തമാവുകയാണ്. നിലവിൽ സച്ചിൻ സുരേഷിനെ കൂടാതെ കമൽജിത്ത് സിംഗ്, അതുപോലെ തന്നെ നോറ ഫെർണാണ്ടസ് എന്നിവരാണ് കേരള Blasters ഇൽ ഗോൾ കീപ്പർമാരായിക്കൊണ്ട് ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.